പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ എല്ലാം മനസ്സിനെ മഥിക്കുന്ന സംഭവങ്ങൾ പലതും കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പുതിയതാണ് കോട്ടയത്തെ സർക്കാർ നഴ്സിംഗ് കോളേജിലെ അധമന്മാരായ ക്രൂരന്മാരായിട്ടുള്ള അഞ്ച് വിദ്യാർത്ഥികൾ നടത്തിയിട്ടുള്ള അതിഭീകരമായിട്ടുള്ള റാഗിങ്. ഒരു ഇടതുപക്ഷ എന്നുവെച്ചാൽ എന്താണ് K G N S A എന്ന് കണ്ടുപിടിച്ചിട്ട് ഈ ഇടതുപക്ഷ അനുഭാവമുള്ള ഒരു നഴ്സിംഗ് സംഘടനയുടെ നേതാക്കന്മാരും പ്രവർത്തകരുമാണ് ഈ അഞ്ചു പേര്. അവർ നടത്തിയിട്ടുള്ള അതിഭീകരമായിട്ടുള്ള റാഗിങ് നമ്മുടെ എല്ലാവരുടെയും മനസ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമാണ്. അത് രണ്ട് ദിവസം മുമ്പാണ് നടന്നത്. അതിൻ്റെയൊക്കെ വിഷ്വലുകളൊക്കെ നമുക്ക് കണ്ടാൽ ഉറക്കം പോലും നമുക്ക് ലഭിക്കില്ല. കാരണം ചെറുപ്പക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ ഇത്രയേറെ ക്രൂര മനസ്സുമായിട്ടാണല്ലോ വളർന്നു വരുന്നത് എന്നത് നമ്മുടെ മനസ്സിനെയൊക്കെ വല്ലാതെ മഥിക്കും. ചില വളരെ സാഡിസ്റ്റിക്കായിട്ടുള്ള, അതായത് വിദ്യാർത്ഥികളെ ക്രൂരമായി പീഡിപ്പിച്ചിട്ട് ആ പീഡിപ്പിക്കുന്നതിൽ വന്യമായ സന്തോഷം കണ്ടെത്തുന്ന മറ്റ് വിദ്യാർത്ഥികൾ. ഇപ്പോൾ കോ കോമ്പസൊക്കെ ഇട്ട് കീറുന്നു, പരിക്കുണ്ടാകുന്നു, ആ പരിക്കിൽ ലോഷൻ ഒഴിക്കുന്നു, അത് കണ്ടിട്ട് അട്ടഹസിച്ച് ചിരിക്കുന്നു. അത്തരത്തിൽ വളരെ ക്രൂരമായിട്ടുള്ള, വളരെ ഭീകരമായിട്ടുള്ള, ബീഭത്സമായിട്ടുള്ള പിന്നെ റാഗിങ്ങിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്ന ആരാ? ഇടതുപക്ഷ സംഘടനകളുടെ സംഘടനയിലെ നേതാക്കന്മാരായിട്ടുള്ള പിള്ളേരാണ്. അത് നമ്മൾ വേറെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് സുഹൃത്തുക്കളെ. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ റാഗിങ്ങിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത്, ആത്മഹത്യ എന്ന് ഞാൻ പറയില്ല, അതൊരു കൊലപാതകമാണെന്ന് ഞാൻ പറയും. ആ അതിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥൻ്റെ അമ്മ ഷീബ, ആ ഷീബയെക്കുറിച്ച് എങ്ങനെയാണ് നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയുക? സത്യത്തിൽ ഈ ഇപ്പോൾ റാഗ് ചെയ്ത കുട്ടികളുടെ ജീവൻ തിരിച്ചു കിട്ടിയത് അവരുടെ മാതാപിതാക്കളുടെ ഭാഗ്യം. പക്ഷേ സിദ്ധാർത്ഥന് ജീവൻ തിരിച്ചു കിട്ടിയില്ല സുഹൃത്തുക്കളെ. അദ്ദേഹം മരിക്കുകയല്ല, കൊല്ലപ്പെടുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ എങ്ങനെയാണ് നമുക്കിപ്പോൾ ഓർക്കാതിരിക്കാൻ കഴിയുക? അപ്പം അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഇനിയും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. എൻ്റെ കോടതി വിധികൾ, സി ബി ഐ അന്വേഷണ റിപ്പോർട്ട്, റാഗിങ്ങിൻ്റെ റിപ്പോർട്ട്, ഇതൊക്കെ ഞാൻ ഇനി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇപ്പോൾ ഞാൻ എത്ര പറയുന്നു, ഞാൻ ഷീബയുമായി വിശദമായി ഞാൻ സംഭാ സംഭാഷ സംസാരിക്കുകയുണ്ടായി. ഷീബയ്ക്ക് എന്താണ് തോന്നിയത്, ഷീബയുടെ മകൻ മരിച്ചപ്പോൾ തോന്നിയത്, ഇപ്പോൾ എന്താണ് ഷീബയ്ക്ക് തോന്നുന്നത്, ഷീബയ്ക്ക് എന്താണ് പൊതുസമൂഹത്തിനോട് പറയാനുള്ളത്, ഇതൊക്കെ ഞാൻ വിശദമായി ഷീബയുമായി സംസാരിച്ചു. വിതുമ്പിക്കൊണ്ടാണ്, വിങ്ങി പൊട്ടിക്കൊണ്ടാണ് ഷീബ എന്നോട് പ്രതികരിച്ചത്. ആ ഓഡിയോ സംഭാഷണത്തിലേക്ക്, ആ ഫോൺ സംഭാഷണത്തിലേക്ക് എൻ്റെ പ്രേക്ഷകരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അത് കേട്ട് അത് കേൾക്കുകയും അതുമായി ബന്ധപ്പെട്ട നിരീക്ഷണത്തിൽ എത്താനും എൻ്റെ പ്രേക്ഷകരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ആ ഓഡിയോ സംഭാഷണത്തിലേക്ക് ഒന്ന് കടക്കാം.
ശ്രീമതി ഷീബ, നിങ്ങളുടെ മകൻ സിദ്ധാർത്ഥ് അദ്ദേഹം മരണപ്പെട്ടതല്ല, കൊല്ലപ്പെട്ടതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഒരു വർഷം തികയും എന്നാണ് ഞാൻ ഇന്നലെ ഏതൊരു ചാനലിൽ നിങ്ങൾ സംസാരിച്ച് പറയുന്നത് കേട്ടത്.
അതെ അതെ.
ഇപ്പോ ഇപ്പോ കാണാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ മകനുമായി ബന്ധപ്പെട്ട് ഈ സംഭവം നടന്നതിന് ശേഷം ഈ ക്രൂരമായിട്ടുള്ള റാഗിങ് നിരന്തരമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു പുതിയ തലമാണ് നമ്മൾ ഇന്നലെ നഴ്സിംഗ് കോളേജിൽ നമ്മൾ കണ്ടത്. അപ്പം ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങളുടെ മകൻ ജീവൻ നഷ്ടപ്പെട്ടിട്ട് ഒരു കൊല്ലമാകാൻ പോവുകയാണ്. അപ്പൊ അവന്റെ ഒരു അമ്മ എന്നുള്ള നിലയിൽ എന്താണ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ തോന്നുന്നത്?
ഇതുപോലെ ഇതുപോലെ ഒന്ന് ഒരു വർഷത്തിന് മുൻപ് ഞങ്ങൾ കേട്ട ഈ ഒരു വാർത്ത ഒരു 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 അമ്മയ്ക്കും അല്ലെങ്കിൽ ഒരു കുടുംബത്തിനും വരരുത് എന്ന് പ്രാർത്ഥിച്ച് അതിനുവേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്ന കുടുംബമാണ് അല്ലെങ്കിൽ ഒരു അമ്മയാണ് ഞാൻ. ഞങ്ങളുടെ കുഞ്ഞ് പോയിട്ട് അത് പോയി, ഇനിയിപ്പോ നിയമപരമായി മാത്രം നീങ്ങാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് മാത്രം വിചാരിക്കുന്ന ഒരാ വിചാരിക്കുന്ന ഒരാളല്ല, അല്ലെങ്കിൽ അങ്ങനെ പോകുന്ന ഒരു കുടുംബമല്ല. ആർക്കും ഇതൊന്നും വരരുത്. ഒരു മനുഷ്യനും ഒരു കുടുംബത്തിനും താങ്ങാവുന്നതിലും അപ്പുറമാണ്. അപ്പൊ ഇങ്ങനെ ഒന്നും ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിച്ചാ ഞങ്ങള് ഓരോ ചുവടുവയ്പും.
അല്ല, ഇത് അപ്പൊ ഇത്
പക്ഷെ ഈ ഒരു വർഷം കൊണ്ട് ഇതുണ്ടായിരിക്കുന്നത് നമ്മൾ കണ്ടതിലും വെച്ച് വീണ്ടും കൂടിയിട്ടേ ഉള്ളൂ. ഒരു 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 പെർസെന്റേജ് പോലും കുറഞ്ഞിട്ടില്ല. അതിന് ഇരട്ടിയായിട്ടാണ് വന്നിരിക്കുന്നത് വന്നുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ഒരു വർഷത്തെ ഒരു വർഷക്കാലയളവില്. കാരണം ഈ എല്ലാ പ്രതികളും സുഖമായി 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 എക്സാം എഴുതാനും കോളേജിൽ കയറാനും അനുവാദം കിട്ടുന്നു. അപ്പൊ പേടി ആർക്കാണ്?
അതെ, അപ്പൊ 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 എനിക്ക് അപ്പൊ എനിക്ക് അത് സംബന്ധിച്ചൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഞാൻ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ രേഖകൾ മുഴുവൻ ഞാൻ വായിച്ചിരുന്നു. എനിക്കൊരു പ്രതിപക്ഷ യൂട്യൂബ് ചാനലുണ്ട്, ഞാനത് വീഡിയോ ചെയ്തിരുന്നു. ഞാൻ സി ബി ഐ റിപ്പോർട്ട് വായിച്ചു, ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് വായിച്ചു, ഇതെല്ലാം ഞാൻ വായിച്ചു. അപ്പം ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് ഈ നിങ്ങളുടെ മകനുമായി ബന്ധപ്പെട്ട് നടന്ന ഈ ക്രൂരമായിട്ടുള്ള റാഗിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ കൃത്യമായിട്ടുള്ള ശിക്ഷ ആ പിന്നെ റാഗിങ് നടത്തിയിട്ടുള്ള ആ ക്രിമിനലുകൾക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ ഇത് ഇത് ഇങ്ങനെ ആവർത്തിക്കില്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും ഒരു പരിധി വരെ കുറച്ച് ഒരു ഒരു എഴുപത്തഞ്ച് ശതമാനം ശിക്ഷയെങ്കിലും കൊടുത്തിരുന്നുവെങ്കിൽ ഞങ്ങൾ ഒരാളെ നൂറ് ശതമാനം ഞങ്ങൾ ഒന്നിനും നമുക്ക് കിട്ടില്ല, നീതി കിട്ടില്ല. എഴുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ ഒരു അൻപത് ശതമാനമെങ്കിലും നീതി ഇതിൽ കിട്ടിയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പറ്റിയിരുന്നുവെങ്കിൽ പേടിയുണ്ടാകും. നമ്മുടെ കുട്ടികൾ പേടിയില്ലാത്തതുകൊണ്ടാണ് ഇതെല്ലാം വരുന്നത്. ധൈര്യവും അവർക്ക് പേടിയില്ല, അവർക്ക് പഠിക്കാനുള്ള ധൈര്യമുണ്ട്, അല്ലെങ്കിൽ സംരക്ഷിക്കാൻ ആളുകളുണ്ട്. ആ ഒരു ധൈര്യം ഉള്ളിടത്തോളം കാലം ഇത് നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ശിക്ഷ ശിക്ഷയ്ക്ക് എപ്പോഴാണോ ഇളവ് വരുന്നത്, സംരക്ഷണം എവിടെ ഉണ്ടാകുമോ അപ്പോൾ ആ കുട്ടികൾക്ക് ധൈര്യം ഉണ്ടാകും. ഒരു കുട്ടികളും വീട്ടിൽ നിന്ന് ഒരാളെ ഉപദ്രവിക്കണമെന്നോ കൊല്ലണമെന്നോ പറഞ്ഞിട്ട് പോകുന്നവരല്ല. അവരൊരു ടീമായിട്ടാകുമ്പോൾ അവർക്ക് ധൈര്യം വരുന്നതാണ്. അവരുടെ ബാക്കിൽ ആളുണ്ട്, ഞങ്ങളെ സഹായിക്കാൻ ആളുണ്ട്, എക്സാം എഴുതിയില്ലെങ്കിലും കയറി പോകാൻ പറ്റും, കോളേജിൽ ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റും, ഞങ്ങളെ പുറത്ത് കൊണ്ടുവരാൻ ആളുണ്ട്, മാലയിട്ട് സ്വീകരിക്കാൻ ആളുണ്ട് എന്നൊക്കെ ഉള്ള ഒരു ധൈര്യമാണ് ഇവരെ ഇതിലോട്ട് വീണ്ടും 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 കൊണ്ടെത്തിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത്, ഈ പ്രതികൾക്കെല്ലാം ജാമ്യം കൊടുത്ത കോടതി വിധി, ഏഹ് ഒരു ഒരു കോടതി ഇവർക്ക് ജാമ്യം കൊടുത്തു, വേറൊരു കോടതി ഇവരെ പരീക്ഷ എഴുതാനായിട്ട് അനുവാദം കൊടുത്തു. അതിനുശേഷം നിങ്ങൾ നടത്തിയ സമരം കൊണ്ട് ഇപ്പോൾ ഒരു ഡിവിഷൻ ബെഞ്ചിൽ ഇപ്പം ഇവരുടെ പിന്നെ പരീക്ഷ എഴുതാൻ അനുവദിച്ചത് സ്റ്റേ ചെയ്തിട്ടുണ്ട് സ്റ്റേ ചെയ്തിട്ടുണ്ട്.
സ്റ്റേ ചെയ്തിരിക്കുന്നു.
പക്ഷേ ഈ പത്തൊമ്പത് പേർക്കും ജാമ്യം കിട്ടിയ കോടതി വിധി ഈ ഇത് ഇത് ഇതിൽ നിർണായകമായിട്ടൊരു പങ്ക് വഹിച്ചിട്ടില്ലേ യഥാർത്ഥത്തിൽ?
അതെ, അവർക്ക് ഇപ്പോ ഒരു സമയം കഴിഞ്ഞാൽ ജാമ്യം കൊടുക്കണമെന്നാണ്. അത് പോയിട്ട് മൂന്ന് വർഷത്തേക്ക് ഡീബാർ ചെയ്തിരിക്കുന്ന കുട്ടികളാണ്. അവർക്ക് എങ്ങനെ എക്സാം എഴുതാൻ അനുവാദം കൊടുത്തു? അവരെങ്ങനെ തിരികെ എടുക്കാൻ, എന്തടിസ്ഥാനത്തിലാണ് തിരികെ എടുത്തിരിക്കുന്നത്? കേസിന്റെ വിധി വന്നിട്ടില്ല, അല്ലെങ്കിൽ അത് ഒത്തു അത് തീർപ്പാക്കിയിട്ടില്ല. മൂന്ന് വർഷത്തെ ഡിബാറിങ് നട അത് ഒരു വർഷമായിട്ടേ ഉള്ളൂ. അപ്പൊ ഇവിടെ എന്ത് ആരുടെ കൂടെയാണ് സർക്കാർ, അല്ലെങ്കിൽ ആരുടെ കൂടെയാണ് നിയമം നിൽക്കുന്നത്?
കാരണം വെച്ചാൽ നിങ്ങളുടെ ഈ ഈ ഈ കേസിൽ പ്രതികൾക്ക് ജാമ്യം തന്ന കോടതി വിധി വായിച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഞെട്ടലുണ്ടായത്. കാരണം ഇത് നിങ്ങളുടെ മകനെ ഗുണദോഷിച്ച് നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്രിമിനലുകൾ നിങ്ങളുടെ മകന്മേൽ ഇത്ര ഇത്ര ആക്രമണം അഴിച്ചുവിട്ടെന്നാണ് കോടതി വിധി ന്യായത്തിൽ പറയുന്നത്. അതിനെ കുറിച്ചെന്താ നിങ്ങളുടെ അഭിപ്രായം?
അവര് സാർ, അത് ആ നിയമം ആ കുട്ടികൾക്ക് കൊടുക്കാൻ ആ സദാചാര പോലീസ് അല്ലെങ്കിൽ അവരുടെ നിയമം കൊടുത്ത ആ ആരാണ്? അവനെ നന്നാക്കാൻ അവരാരാണ്? അതിൽ എന്തെങ്കിലും വിശ്വാസമുണ്ടോ സാർ അതില്? ഇത് നേരത്തെ കൂട്ടിയുള്ള ഒരു ഗൂഢാലോചന തന്നെയായിരുന്നു. ഒരു പെൺകുട്ടിയെ വെച്ച് അവരൊരു ഗൂഢാലോചന നടത്തി അതിലെ ഒരു കരു
ആ അതെന്താ എന്താ എന്താ എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്? എന്താ അതായത് ഞാനത് വായിച്ചപ്പോഴെല്ലാം, കോടതി വിധി വായിച്ചപ്പോഴും പിന്നെ സി ബി ഐയുടെ റിപ്പോർട്ട് വായിച്ചപ്പോഴെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നിങ്ങളുടെ മകൻ ഒരു പെൺകുട്ടിയോട് രണ്ട് മൂന്ന് പ്രാവശ്യം അവരുടെ അനുവാദമില്ലാതെ അവരുടെ ശരീരത്തിൽ കയറി തൊട്ടതാണ് ഇതിൻ്റെ പ്രകോപനം എന്ന് പറയാനാണ് ഈ സി ബി ഐ റിപ്പോർട്ടിലും കോടതി വിധിയിലും ശ്രമിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് മാതാവെന്നുള്ള നിലയിൽ നിങ്ങളുടെ അഭിപ്രായം?
സാറേ, ഒരു കേസിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഒരു എന്തോ ഒരു ജയം എന്ന് പറയുന്നത് ഒന്നുകിൽ ലഹരി കേസിൽ കയറ്റുക, അല്ലെങ്കിൽ ഒരു ഒരു പെണ്ണ് കേസ് കയറ്റുക ആണല്ലോ.
ഉം. ഉം. ഉം.
ഈ ഈ എസ് എഫ് ഐക്കാരുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ഇത് രണ്ടുമാണ്.
ഉം.
ഇവരതുകൊണ്ട് അത് നേരത്തെ തീരുമാനിച്ചിട്ട് അവനെ ഒരു കുടുക്കിലാക്കി അല്ലെങ്കിൽ ഗൂഢാലോചന ചെയ്ത് ഇട്ടത് തന്നെയാണ്. അതിന് തെളിവായിട്ട് തന്നെ അവ ആ ക്ലാസ്സിലെ മോന്റെ ക്ലാസ്സിലെ തന്നെ ഒരു കുട്ടിയുടെ അച്ഛൻ ഞങ്ങളെ വിളി വിളിച്ച് പറഞ്ഞ വോയിസ് റെക്കോർഡ് ഞങ്ങൾ വച്ചിരിക്കുകയാണ്.
ഉം.
ഇത് സീനിയേഴ്സ് ആൺകുട്ടികൾ മോനെ ഉപദ്രവിച്ച കുട്ടികളുടെ ബെസ്റ്റി ആയിട്ടുള്ള കുട്ടിയാണ്, അവരുടെ കൂടെ ഉള്ള സീനിയേഴ്സ് പെൺകുട്ടികൾ ഇവളെ വച്ച് കളിച്ചതാണ് എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. പക്ഷെ ആ സമയത്ത് അദ്ദേഹം ഇത്രയും വലിയ രീതിയിൽ കേസാവുമെന്ന് അറിഞ്ഞില്ലായിരിക്കണം.
ഉം. ഉം. ഉം.
അവര് അദ്ദേഹം ഇപ്പോ നമ്മൾ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്ത എടുക്കില്ല, പേടിയാണ്. എന്റെ മോള് വന്ന് പറഞ്ഞതാണ്, സിദ്ധാർത്ഥനെ എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അവർക്കൊക്കെ അത് ആ ഇത് ഈ ഇൻസിഡന്റ് നടന്ന് ഒരു ആഴ്ചക്കുള്ളിൽ എന്തോന്നോ വന്ന കോളാണ്. അപ്പോഴൊക്കെ നമ്മുടെ അവസ്ഥ അറിയാമല്ലോ.
ഉം.
എന്തോ ഒരു ഭാഗ്യത്തിന് അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് വന്ന കോളുകളെല്ലാം ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹം പറഞ്ഞതാണ് സീനിയേഴ്സ് ആൺകുട്ടികൾ കളിച്ചതാണ്, സീനിയേഴ്സ് ആൺകുട്ടികളുടെ കൂടെയുള്ള സീനിയർ പെൺകുട്ടികൾ ഇവളെ ഉപയോഗിച്ചു, ഏതോ ഒരു സീനിയറിന്റെ ബെസ്റ്റിയാണ് ഇവള്. കാരണം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ നമ്മുടെ സാധാരണ ഒരു കുടുംബത്തിലെ ഒരു കുട്ടിക്ക് ആ ഒരു കുട്ടിയുടെ ദേഹത്ത് തൊടുകയോ എന്തെങ്കിലും അനാവശ്യമായി പറയുകയോ ചെയ്താൽ അന്ന് പരാതിപ്പെടണം അല്ലേ? അല്ലെങ്കിൽ ആ അമ്മയോട്, ആ കുട്ടിയുടെ അമ്മയോട് അന്ന് പറയണം, അമ്മേ എനിക്ക് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായി.
ഉം. അതെ അതെ അതെ.
അപ്പൊ ആ അങ്ങനെ പറയാത്ത ഒരു പെൺകുട്ടി, അത് പെൺകുട്ടിയാണോ? അവള് ഇങ്ങനത്തെ സ്വഭാവമുള്ളവളായിരിക്കണമെങ്കിൽ ഇവിടെ ഒരു സ്പോൺസേഡ് പെൺകുട്ടി എന്നാ പറയുന്നത് അവള്.
ഉം. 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 ഉം.
അവള് ഈ ആൺകുട്ടികൾ ഇപ്പോൾ പ്രതികളായിട്ടുള്ള ആൺകുട്ടികൾ എസ് എഫ് ഐയുടെ നേതാക്കൾ തന്നെ വിളിച്ചാൽ എവിടം വരെ പോകാനും തയ്യാറുള്ളവളാണെന്നാണ് അറിഞ്ഞിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഇവളെ വച്ച് ഒരു അവർക്കൊരു എവിഡൻസ് വേണം ആണല്ലോ നമ്മുടെ പ്രതികൾക്ക്. അവർ അത് കരുതിക്കൂട്ടി അത് ചെയ്യിപ്പിച്ചതാണ് കുഞ്ഞിനെ കൊണ്ട്.
ഉം. ഉം. അല്ല, അപ്പം ഈ ഈ കോടതിയിൽ
എന്ത് പരാതി കൊടുത്തിട്ട് എന്ത് തിരികെ തിരികെ വാങ്ങുന്നു? അല്ല, പരാതിയിൽ എന്ത് പേര് പറയാത്തത്? അവരുടെ പരാതി എന്താണ്? അവരുടെ പരാതി ആ ആരാണ് അത് കൊടുത്തതെന്ന് എന്താ പുറത്തു വരാത്തത്?
അല്ല, ആ പരാതിയൊക്കെ നിങ്ങൾ വല്ലതും കണ്ടിട്ടുണ്ടോ പരാതി?
ഇനി ഞങ്ങൾ ഒരു എക്സ് എന്നുള്ള രീതിയിലുള്ള ഒരു പരാതി അതെന്താണ് അതിനകത്ത് എന്തുകൊണ്ടാണ് കിടക്കുന്നത്?
ആ.
അത് അല്ല ആരാണ് ഒപ്പിട്ടിരിക്കുന്നത്? എത്രാം തീയതിയാണ് ഒപ്പിട്ടിരിക്കുന്നത്? എത്രാം തീയതി അത് തിരികെ എടുത്തിരിക്കുന്നു? അതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. ഞങ്ങളൊരു പെൺകുട്ടി, ഞങ്ങൾക്കും ഒരു ആരെയും തേജോവധം ചെയ്യാൻ ആഗ്രഹമില്ല.
ഉം. ഉം. ഈ പെൺകുട്ടിയെ ഈ
പക്ഷെ കള്ളത്തരം കാണിച്ച് ഗൂഢാലോചന കാണിച്ചത് കൊണ്ട് ഞാനിപ്പോ പറയുന്നു അവളുടെ സ്വഭാവത്തിന്റെ മഹിമ.
ഈ പെൺകുട്ടിയെ ഇതിനു വേണ്ടി ഉപയോഗിച്ചത് ഉൾപ്പെടെ ഗൂഢാലോചനയാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്.
അതെ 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 അതെ, അതൊരു സ്പോൺസേഡ് സ്പോൺസേഡ് പെൺകുട്ടികൾ പെൺകുട്ടി തന്നെയാണ്. അങ്ങനത്തെ കുറെ കുട്ടികളുണ്ട്, അതിലൊന്നാണ് ഇത്.
സീനിയർ കുട്ടികൾ എവിടെ വിളിച്ചിരുന്നാലും അവൾ പോകുമെന്നുമാണ് പറയുന്നത്.
അല്ല, അപ്പൊ ഈ ഹൈക്കോടതിയിൽ ഈ ഹൈക്കോടതിയിൽ നിന്ന് ഈ പത്തൊമ്പത് കുട്ടികൾക്ക് ജാമ്യം കിട്ടുകയൊക്കെ ചെയ്തപ്പം എന്ത് എന്തു എന്തായിരുന്നു നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ?
അങ്ങനെയാണ്.
എന്തായിരുന്നു നിങ്ങൾക്ക് അതിനെക്കുറിച്ച് തോന്നിയത് ശരിക്കും?
അത് കോടതി വിധിയാണ്. അതിപ്പോൾ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് എതിർത്ത് പറയാനോ ഞങ്ങൾക്ക് അതിനെ എനിക്ക് നിയമകാര്യങ്ങളൊന്നും പറയാനും അറിയില്ല.
ഉം, ഉം,
കുട്ടികളാണ്, അവർക്ക് ജാമ്യം കൊടുക്കാം, അല്ലെങ്കിൽ തന്നെ ഒരു ഒരു സമയം കഴിഞ്ഞാൽ അവർക്ക് ജാമ്യം കൊടുക്കണം എന്നൊക്കെയുള്ള നിയമങ്ങളുണ്ട്.
ഉം,
പക്ഷെ മൂന്ന് വർഷം ഡിബാർ ചെയ്തിരിക്കുന്ന കുട്ടികൾ എക്സാം എഴുതിപ്പിച്ചിരിക്കുന്നു, കോളേജിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും അവരെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു, രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അപ്പോൾ അതിന് ആരാണ് അതിനെ എതിർക്കേണ്ടത്?
ഉം.
യൂണിവേഴ്സിറ്റിയാണ് എതിർക്കേണ്ടത്. യൂണിവേഴ്സിറ്റി എന്ത് ചെയ്തു ആ സമയത്ത്? അപ്പൊ ഞങ്ങളിപ്പോൾ പോയില്ലായിരുന്നില്ലെങ്കിൽ ആ കുട്ടികൾ ഇപ്പോൾ ക്ലാസ്സിലിരുന്ന് പഠിക്കില്ലേ?
അതെ അതെ.
അപ്പൊ ആർക്കാണ് താല്പര്യം അവരെ അകത്ത് കയറ്റി പഠിപ്പിക്കാൻ വേണ്ടി?
അപ്പൊ അവർക്ക് ശിക്ഷ
യൂണിവേഴ്സിറ്റി അതിനെ എതിർക്കുകയല്ലേ ചെയ്യേണ്ടത്? ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള കുട്ടികൾ വീണ്ടും കോളേജിൽ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അത് ഒന്നോ രണ്ടോ കുട്ടികളാണോ? ഒരു ടീമായിട്ട് അവർ വീണ്ടും വരികയല്ലേ?
ഉം,
അപ്പൊ മറ്റുള്ള കുട്ടികളുടെ സേഫ് നമ്മൾ നോക്കണ്ടേ? അപ്പൊ അതൊക്കെ ആരാണ് വാദിക്കേണ്ടത്? അത് ആര് പറയണം? യൂണിവേഴ്സിറ്റി അല്ലേ?
അതെ. ആ യൂണി ആ യൂണിവേഴ്സിറ്റിയും എല്ലാം ഇവർക്ക് അനുകൂലമായിട്ട് പിന്നെ പിന്നെ നിൽക്കുകയാണ്.
അപ്പൊ ആ വക്കീൽ എന്ത് ചെയ്തു? അതെ അതെ, അതുകൊണ്ട് തന്നെയാണ് ഡീനെയും അസിസ്റ്റന്റ് വാർഡനെയും തിരികെ കയറ്റാൻ ആരാണ് നിർബന്ധം കാണിക്കുന്നത്?
ഉം. അപ്പൊ ഇതില് ഈ ഈ- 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 ഇതില് ഈ ഈ ശക്തമായിട്ടുള്ള ശിക്ഷണ നടപടികൾ ഉണ്ടാകാത്തതാണ് ഏഹ് ഇത് ആവർത്തിക്കുന്നതെന്നും നിങ്ങളുടെ മകന്റെ കാര്യത്തിൽ ഏഹ് ഉം കൃത്യമായ ഒരു തീരുമാനം ഉണ്ടാകാത്തത് കൊണ്ടാണ് ഇപ്പൊ ഇത് വീണ്ടും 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 ആവർത്തിക്കുന്നുള്ള ഒരു നിലപാടാണ് നിങ്ങൾക്കുള്ളത്, അല്ലേ?
അതെ അതെ അതെ. ഇത്രയും കുട്ടികൾ കണ്ടുകൊണ്ട് നിൽക്കുന്നു, ഒരു നൂറ്റി മുപ്പത് നൂറ്റി എൺപതോളം കുട്ടികൾ കണ്ടുകൊണ്ട് നിൽക്കുന്നു, പത്തിരുപത് മുപ്പതോളം കുട്ടികൾ അതിൽ പ്രതികളായി വരുന്നു, അതിൽ പതിനെട്ട് പേരെ വീണ്ടും ജയിലിലേക്ക് പോകുന്നു. ഇതിലോ ഇതെല്ലാം മാറി രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഇതെല്ലാം മാറി അവര് പുറത്തു വരുന്നു. അപ്പം മറ്റുള്ള കുട്ടികൾക്ക് എന്ത് ധൈര്യമല്ലേ? സംരക്ഷണമുണ്ട്, ഞങ്ങളത് സഹായിക്കാൻ ആൾ പുറത്തുണ്ട്. ഇനിയിപ്പോ എന്തായിരുന്നാലും നമുക്ക് കയറി പഠിക്കാനുള്ള കിട്ടും, അവസരം കിട്ടും, അല്ലെങ്കിൽ പുറത്തു പോയി പഠിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ കോഴ്സിന് ചേരാം എന്നുള്ള ധൈര്യം ഉണ്ടായിരുന്നാൽ അവർക്ക് എന്ത് ചെയ്യാനുള്ള സംരക്ഷണം കിട്ടിയില്ലേ, ഒരു പിൻബലം കിട്ടിയല്ലേ? ഇതാരാണ് കൊടുക്കുന്നത്?
നിങ്ങളുടെ നിങ്ങളുടെ മകന്റെ കാര്യത്തിൽ നിങ്ങൾ എന്താണ് ഇനി ഉം ഭാവി ഏഹ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ശരിക്കും?
ഓരോരുത്തരും കണ്ടു നിന്നവർ വരെ, ഇതിൽ പ്രതി ചേർക്കാത്ത അക്ഷയ് ബിൻസി വരെ ഉള്ള അക്ഷയ് ബിൻസി വരെ ഉള്ളവരെ പ്രതി ചേർത്ത് ജയിലിൽ കയറ്റുന്നത് വരെ ഞങ്ങൾ ഇതിൽ ഈ കേസിന്റെ ബാക്കിൽ തന്നെ ഉണ്ടായിരിക്കും.
അപ്പോൾ നിങ്ങൾക്കിപ്പോ ഈ ഇപ്പൊ ഈ റാഗിങ്ങിനൊക്കെ ഏഹ് വിധേയരായിട്ടുള്ള ഈ കുട്ടികളുടെ മാതാപിതാക്കളോട് സിദ്ധാർത്ഥന്റെ അമ്മ എന്നുള്ള നിലയിൽ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ അതില് ഒരു കാര്യം, അവരുടെ ആ വീഡിയോ കണ്ടാൽ ആ അമ്മയൊക്കെ എങ്ങനെ സഹിക്കുമെന്ന് അറിയില്ല. എന്നാലും ഞാൻ പറയുന്ന, അമ്മയ്ക്ക് മകനെ കിട്ടി എന്നുള്ള രീതിയിൽ ആശ്വസിക്കും, ആശ്വസിക്കണം. കേസിന്റെ കേസിന്റെ ബേക്കിൽ നിന്ന് തന്നെ ഉണ്ടായിരിക്കണം. ഇവരെ ഒരുത്തരെ പോലും പഠിക്കാൻ അനുവദിക്കരുത്, ഒരുത്തരെ പോലും. എന്നുവെച്ചാൽ അവർക്ക് ഫുൾ ഫുൾ അവർക്ക് നല്ലൊരു കാണാൻ എല്ലാവരും കാണിച്ചു കൊടുക്കാനുള്ള ഒരു എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഈ കുട്ടികളെ ഒരു ഒരു രീതിയിലും പഠിക്കാൻ അനുവദിക്കരുത്. അവർ പുറത്തു പോയി പോലും പഠിക്കരുത്, പുറം പുറം രാജ്യത്തിൽ പോകരുത്, വേറൊരു സ്റ്റേറ്റിൽ പോയി പഠിക്കരുത്, നാട്ടിൽ പഠിക്കരുത്. ഇവരുടെ മുഖം എല്ലാവരെയും ഒന്ന് അറിയിക്കണം. ഇവർ വീണ്ടും സമൂഹത്തിൽ വന്നാൽ സ്വന്തം സഹോദരങ്ങളെ പോലും ഇതുപോലെ ചെയ്യും. ഇത് അവരാസ്വദിക്കുന്ന കണ്ടോ? വീഡിയോയിൽ കണ്ടില്ലേ സാറ്?
അതെ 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 അതെ.
അത് ആസ്വദിക്കുന്ന കണ്ടോ അത്രയൊക്കെ ചെയ്തിട്ട്? അപ്പൊ അങ്ങ് എന്ത് മൈൻഡാ അവർക്കുള്ളത്, എങ്ങനെയാ? അപ്പൊ ഇതിന് എത്ര മാത്രം അധികമായിരിക്കും എന്റെ കുഞ്ഞനുഭവിക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് ഇത് നിങ്ങളുടെ മകന്റെ കാര്യത്തിൽ ഒരു ഘട്ടത്തിലും ഇതിനെ കുറിച്ചിട്ട് ഇതിനു മുമ്പൊരു സൂചന നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല?
ഇല്ല, എനിക്കറിയില്ല അതെന്താണ് പറയാ പറയാത്തത് ആയിരുന്നോ പേടിച്ചിട്ടാണോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അത് അറിയില്ല. എട്ട് മാസം കൊണ്ട് അവിടെ പീഡനം നടക്കുന്നു, അതെല്ലാം അവിടെ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ മോനെ പേടിച്ചിട്ടാണോ? അപ്പൊ അത്രയും പേടി എങ്ങനെ വരുന്നു ആ കുട്ടികൾക്ക്? ഒരു ക്യാമ്പസിനകത്ത് കയറിയാല് കയറുമ്പോൾ തന്നെ ആന്റി റാഗിങ് സ്കൂളിലുള്ളവരും കോളേജിലുള്ള അധ്യാപകരും അനധ്യാപകരും എല്ലാവരും ചേർന്ന ഒരു ടീം പറയണം, നിങ്ങൾക്ക് റാഗിങ് ഉണ്ടായിരുന്നാലേ ഞങ്ങളടുത്ത് പറയണം, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും പറയണം എന്ന്. ആ ധൈര്യം കൊടുക്കുന്നുണ്ടെങ്കിൽ, അതൊരു അതൊരു സത്യമായിട്ടുള്ളൊരു ധൈര്യമാണെങ്കിൽ അവർ പറയില്ലേ കുട്ടികൾ? അവരെന്ത് പറയാത്തത്? അപ്പൊ പറയാത്തത് ആരെയാണ് പേടിക്കണേ അവര്? പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നി കാണുമോ?
ഞാൻ ഈ കോർട്ട്യാർഡിൽ നൂറ്റി മുപ്പത് പിള്ളേരുണ്ടായിരുന്നാണ് ആ റാഗിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ ഒരാൾ പോലും.
അതാ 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 അവർക്ക് അവർക്കൊരാൾക്ക് ഈ ബധിരരും മൂകരും എന്നൊക്കെ പറയൂലേ നമ്മൾ, ഡഫ് ആൻഡ് ഡംബ്, അവരാണ് അത്രയും കുട്ടികൾ.
അതെ അതെ
അവർക്കൊന്നും ഒന്നും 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 ഒരു അത് അറിയിച്ചില്ല എന്നാണോ സാറ് ഉദ്ദേശിക്കുന്നത്? സാർ സാറിന് തോന്നുന്നുണ്ടോ അത് അറിഞ്ഞിട്ടില്ല എന്ന്? അവര് കോളേജ് അധികൃതർ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ ഈ മൂന്ന് ദിവസം നടന്ന കാര്യം?
അതെ അതെ നൂറ് ശതമാനം നൂറ് ശതമാനം അല്ലേ?
ആ, അപ്പൊ അവിടെ എന്ത് നടന്നു? അവരെങ്ങനെ അത് നീക്കാൻ ശ്രമിച്ചു? അതെങ്ങനെ അത് ഒത്തുതീർക്കാൻ ശ്രമിച്ചു? ഡീൻ എന്തോന്നാണ് റോള്, അസിസ്റ്റന്റ് വാർഡിന് എന്തോന്നാണ് റോൾ അതിലുണ്ടായിരുന്നത്?
അപ്പൊ നിങ്ങൾക്ക് ഇത് ഇതിങ്ങനെ
അവർ എന്തോ എന്തോന്നാണ് വരുത്തി തീർക്കാനാണ് അവർ അന്നത്തെ ദിവസം അവർക്ക് വരുത്തി തീർക്കണമായിരുന്നു, ഇതൊരു ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാൻ അവർ എന്ത് പാടുപെട്ടെന്നറിയാമോ സാർ? അത്
അപ്പൊ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ സർക്കാരിനോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
സർക്കാർ ഒരു വർഷം കൊണ്ട് ഞങ്ങളെ എങ്ങനെയെല്ലാം ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ടോ അതിന് അപ്പുറമായിട്ടാണ് ഞങ്ങളെ കുടുംബത്തോട് കാണിക്കുന്നത് നമ്മുടെ സർക്കാർ.
അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ല.
നിരന്തരം നിരന്തരം ദ്രോഹിച്ചു. നിര
നിരന്തരം ഒരു തുടക്കം മുതൽ തുടക്കം മുതൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പറഞ്ഞു. ഇതൊരു ഒരു സാധാരണ സംഭവം, ഇതൊരു അസാധാരണമായ ഒന്നും ഇതിൽ കാണാനില്ല. അവിടെ നിന്നൊരു പോലീസ് പറഞ്ഞതാണ്, ഞാൻ പേര് പറയുന്നില്ല, അസാധാരണമായി ഒന്നും ഇതിൽ കാണാനില്ല എന്ന് പറഞ്ഞതാ
ആ പോലീസ്.
ആ പോലീസ്.
അപ്പൊ എന്തായാലും ഇതിനകത്ത് അവസാനം നീതി കിട്ടുന്നത് വരെ പോരാട്ടത്തിൽ നിൽക്കും എന്നുള്ള ഉറപ്പാണ് അല്ലേ?
എവിടെ എവിടെ ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ എവിടം വരെ ഏതറ്റം വരെ ഞങ്ങൾക്ക് പോകാൻ കഴിയുന്നു, അതിനിടയ്ക്ക് വെച്ച് ഇവർ ഞങ്ങളെ ഒന്നും ചെയ്തില്ല എങ്കിൽ, അതും ഞാൻ പറയുന്നു, അതിനിടയ്ക്ക് വെച്ച് ഇവർ ഞങ്ങളെ ഒന്നും ചെയ്തില്ല എങ്കിൽ അത് ആ അറ്റം വരെ ഞങ്ങൾ പോകും. ഞങ്ങൾക്ക് മരിക്കാൻ ഒരു പേടിയില്ല, ഒരു പേടിയില്ല. ഇപ്പോൾ ധൈര്യമാണ്. ഒരു കുട്ടിക്കെങ്കിലും ധൈര്യം കൊടുക്കും. നമ്മൾ കുറച്ചു പേരെങ്കിലും ഇതിനെ പുറത്തോട്ട് വരുമ്പോൾ കുട്ടികൾ പറയുന്നവരുടെ എണ്ണമെങ്കിലും കൂടും. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് കുറേ കേസുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു.
അതെ അതെ അതെ
ആ ധൈര്യം നമ്മുടെ വീട്ടിൽ നിന്ന്, നമ്മുടെ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞാൽ മൊത്തം ഒരു തൊണ്ണൂറ് ശതമാനം കുട്ടികൾ ഹോസ്റ്റലിലോട്ടാണ് പോകുന്നത്. പണ്ടൊക്കെ ജോലിക്കാ പുറത്ത് പോയി നിൽക്കുന്നത്.
അതെ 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 അതെ
ഇപ്പൊ തൊണ്ണൂറ് ശതമാനം കുട്ടികളും പ്ലസ് ടു കഴിഞ്ഞാൽ അവര് ഹോസ്റ്റൽ ലൈഫാണ് അവര്. ഒരു ഇപ്പൊ അവര് പറയുന്നത് ഞാൻ ഇവിടെ പഠിക്കുന്നില്ല, പുറത്തു പോവുക. അത് നമ്മുടെ ഒരു കുട്ടികളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ കണ്ട് പേടിച്ചിരിക്കുകയാണ് നമ്മളെ കുട്ടികൾ. ഫസ്റ്റ് ഇയർ പോകുന്ന ഒരു കുട്ടിക്ക് ധൈര്യം ഉണ്ടാവില്ലല്ലോ.
അതെ.
അതെങ്ങനെ വളർന്നു വരുന്നു അവിടെ പോകുമ്പോ?
അപ്പൊ എന്തായാലും ശ്രീമതി ഷീബ അവസാനം വരെ പോരാടണം. അപ്പൊ അതിൽ പൊതുമണ്ഡലത്തിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ എന്റെ എല്ലാ പിന്തുണയും ആ പോരാട്ടത്തിനുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാനിപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുക.